ഹായ് ഫ്രണ്ട്സ്, നമ്മളിനി ഭേദഗതിയുടെ അടുത്ത മൂന്നാമത്തെ ക്ലാസ് ആണ് അല്ലേ? ഭേദഗതിയായിട്ട് ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷനിലെ മൂന്നാമത്തെ ക്ലാസ് ആണ്. അപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു വരുന്നു. അപ്പൊ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ മൊഡ്യൂളും എന്താണ് കംപ്ലീറ്റ് ആകാനായി അല്ലേ? അപ്പോൾ കേരള ഭരണ സംവിധാനം കഴിഞ്ഞു നമ്മൾ അല്ലേ? സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഓരോ ക്ലാസ്സിലും നമ്മൾ ഇത് ടോപ്പിക്ക് കഴിഞ്ഞു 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 എന്ന് പറയുമ്പോൾ അതൊരു എനിക്ക് കിട്ടുന്ന ഒരു എനർജി വേറെയാണ്. അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. കേരള ഭരണ സംവിധാനം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ സുപ്രധാന നിയമങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എക്കണോമിക്സ് കംപ്ലീറ്റ് ആയി. INDIANCONSTITUTION complete ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ക്ലാസ്സോട് കൂടി നമ്മുടെ ഈ INDIANCONSTITUTION complete ആയി. ഇന്ത്യൻ ജോഗ്രഫി ഒരു 85% നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം SCERT NCERT 11, 12 ക്ലാസ്സുകളിൽ കിടക്കണതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ അത്രയും ഡീപ്പായിട്ട് എടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ ജോഗ്രഫി ചെയ്ത് വെച്ചിട്ടുണ്ട്. 28 ക്വസ്റ്റ്യൻ പേപ്പർ LDC നിലവാരത്തിൽ നടന്ന 2023 28 ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ പേപ്പർ വരും. നിങ്ങൾ എക്സാം ആകുമ്പോഴേക്കൊക്കെ നമുക്കൊരു 100 ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും എക്സാം ആകുമ്പോഴേക്കും നമുക്ക് ചെയ്തു പോകണം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതാണ് നിങ്ങളുടെ സപ്പോർട്ട്. താഴെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലായിട്ടും നിങ്ങൾക്ക് മടിയാണ്. ശരി, നിങ്ങൾക്ക് മടിയാണെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാതെ ആയിരിക്കാം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയും താഴെ കമന്റ് ഇടാതെയും പോണത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിലും നിങ്ങൾ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയും ജോലിക്കെങ്കിലും കയറാൻ നിൽക്കുക കേട്ടോ. നമുക്ക് സപ്പോർട്ട് നിങ്ങൾ എന്താ പറയുക, കമന്റ് ആയിട്ടോ ലൈക്കായിട്ടോ ഷെയർ ഇല്ലാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് പോവുകയാണെങ്കിൽ നിങ്ങളൊരു സ്ഥാനത്തെത്താനായിട്ട് ശ്രമിക്കുക. ആത്മാർത്ഥതയോടുകൂടെ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഇന്ന് 86-ാമത്തെ ഭേദഗതിയും 89-ാമത്തെ ഭേദഗതി, 91, 92, 93, 99 ഭേദഗതികൾ നമുക്ക് പഠിക്കാം. ഇനി നമുക്ക് ഒരു ക്ലാസ് എല്ലാ ഭേദഗതികളും കൂടിയിട്ട് ഒരു ക്ലാസ്സിൽ തരാൻ പറ്റും. പക്ഷെ നമുക്ക് എന്താണ് ഒരേ കൺഫ്യൂഷൻ ആകും. അപ്പൊ നമ്മൾ ഡെയിലി ഒരു ക്ലാസ്സിൽ ഇങ്ങനെ ഭേദഗതി പഠിച്ചു പോകുമ്പോൾ നമുക്ക് ആ പഠിച്ചത് എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യുന്ന സമയത്ത് ഓർമ്മ കിട്ടില്ല. അല്ലാണ്ട് ഒറ്റ ക്ലാസ്സോട് കൂടി ആകുമ്പോൾ ഒരേ മാറ്റം വരും. അതുകൊണ്ടാണ്. അപ്പൊ ഇനി അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് 100 തുടങ്ങിയിട്ടുള്ള ഭേദഗതി നമുക്ക് പഠിക്കേണ്ട. അത് മുഴുവൻ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് നിന്നിട്ട് ചോദ്യങ്ങൾ വരുന്നതാണ്. അത് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ആ 100-ന് ശേഷമുള്ളത് പഠിക്കേണ്ടത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് 86-ാമത്തെ ഭേദഗതിയിൽ അങ്ങോട്ട് തുടങ്ങാം. 86-ാമത്തെ ഭേദഗതി 2002 നിലവിൽ വന്നത്. അതിലെന്തൊക്കെ കൊണ്ടുവന്നു? 6 വയസ്സിനും 14 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യമായിട്ട് എപ്പോഴും അല്ലെ, എത്ര ക്വസ്റ്റ്യൻ പേപ്പർ വേണമെങ്കിൽ 23-ലത്തെയോ 22-ലെയോ ഒക്കെ നിങ്ങൾ എടുത്തു നോക്കിക്കോ, എല്ലാത്തിലും ഇതൊരു ഭേദഗതി വരാറുണ്ട്. 6 വയസ്സിനും 14 വയസ്സിനും ഇടയിൽ കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നത് 86-ാം ഭേദഗതിയാണ്. ആർട്ടിക്കിൾ അങ്ങനെ ഈ 6-നും 14-നും ഇടയിൽ എന്ത് ചെയ്തു? നിർബന്ധിത വിദ്യാഭ്യാസം കൊണ്ടുവന്നു അല്ലെ. അത് എന്നിട്ട് എന്ത് ചെയ്തു? ആർട്ടിക്കിൾ 21A കൂട്ടിച്ചേർത്തത്. ആർട്ടിക്കിൾ 21A very very important, മനസ്സിലായല്ലോ. ഇനി ആർട്ടിക്കിൾ 51A അതിലും ഭേദഗതി വരുത്തി. എന്ത് ചെയ്തു? എന്താണ് ഈ ആർട്ടിക്കിൾ 51A? നമ്മൾ പഠിക്കാറുണ്ട്. 1976 42-ാം ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ വന്നത് എന്ന് പറയുന്നുണ്ട് അല്ലെ. അന്ന് വരുന്ന സമയത്ത് 10 മൗലിക കടമയുള്ളൂ. അപ്പൊ 11-ാമത്തെ മൗലിക കടമയാണ് ഏത്? ആർട്ടിക്കിൾ 21A. 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് നിർബന്ധിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എത്രാമത്തെ മൗലിക കടമയാണ്? 11-ാമത്തെ മൗലിക കടമയാണ്. അത് എത്രാമത്തെ ഭേദഗതിയിലാണ്? ആർട്ടിക്കിൾ 51A മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. 86-ാം ഭേദഗതിയിലൂടെയാണ് ഈ 11-ാമത്തെ മൗലിക കടമ ഉൾപ്പെടുത്തിയത്. അതുപോലെ ആർട്ടിക്കിൾ 45 എന്താണ് പറയുന്നത്? 6 വയസ്സിനും 14 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടുന്നതിന് അവസരമൊരുക്കി കൊടുക്കുക എന്നത് ഓരോ രക്ഷിതാവിന്റെ, സർക്കാരിന്റെ അല്ല കേട്ടോ, ഇവിടെ രക്ഷിതാവിന്റെ കടമയാണ്. ഈ 6 to 14 വയസ്സിനുള്ള കുട്ടികൾക്ക് നിർബന്ധിത വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് ആരുടെ കടമയാണ്? രക്ഷിതാക്കളുടെ കടമയാണ്. ആർട്ടിക്കിൾ 45. അപ്പൊ ഇതിൽ 86-ാം ഭേദഗതിയിൽ ഫുള്ളും വരുന്നത് വിദ്യാഭ്യാസമാണെന്ന് മനസ്സിലാക്കുക. 21A, 51A, 45 കേട്ടോ. ഇനി 89-ാമത്തെ ഭേദഗതി അടുത്ത വർഷം തന്നെ വരികയാണ്, 2003. ആർട്ടിക്കിൾ 338 ഭേദഗതി ചെയ്തു. എന്താണ് ഈ 338 എന്ന് പറയുന്നത്? എന്താണ് 338? എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട് അല്ലെ. നമ്മുടെ ദേശീയ തലത്തിലുള്ള SC ST കമ്മീഷനെ അല്ലെ, പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ എന്ത് ചെയ്തു? ദേശീയ, സാധാരണ ആദ്യം അറിയപ്പെട്ടത് എങ്ങനെയാണ്? ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്നാണ്. പക്ഷെ ഈ 89-ാം ഭേദഗതി വന്നപ്പോൾ അതിനെ എന്ത് ചെയ്തു? ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്നും ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്നും എന്ത് ചെയ്തു? വേർതിരിച്ചു. അങ്ങനെ ദേശീയ പട്ടികജാതി കമ്മീഷനെ 338-ലും ദേശീയ പട്ടികവർഗ കമ്മീഷനെ 338A ആർട്ടിക്കിളും ഉൾപ്പെടുത്തി. പിന്നെ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും മന്ത്രിമാരുടെ എണ്ണം, അത് നമ്മൾ ഇവിടെ ഭേദഗതിയിൽ ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഞാനത് മാർക്ക് ചെയ്യാൻ വിട്ടതാണ്. 91-ാമത്തെ ഭേദഗതിയാണ് കേട്ടോ അടുത്ത് പഠിക്കുന്നത്. 89-ാമത്തെ ഭേദഗതി പഠിച്ചല്ലോ, SC ST കുറിച്ചിട്ടാണ് പറയുന്നത്. അടുത്തത് 91-ാമത്തെ ഭേദഗതി 2003 കേന്ദ്രങ്ങളിലും സംസ്ഥാനങ്ങളിലും മന്ത്രിമാരുടെ എണ്ണം എത്ര കൂടാൻ പാടില്ല? 15. ഈ 15 എന്നുള്ളത് സംഖ്യ ഓർത്തു വെക്കണേ, വരാറുണ്ട് ക്വസ്റ്റ്യൻ. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും എന്താണ് മന്ത്രിമാരുടെ എണ്ണം 15% കൂടാൻ പാടില്ല. അത് സംസ്ഥാനങ്ങളിൽ എടുക്കുമ്പോ മന്ത്രിമാരുടെ എണ്ണം 12-ൽ ഒരിക്കലും കുറയാൻ പാടില്ല. 12-ൽ 11 മന്ത്രിമാര് വരാൻ പാടില്ല, 12-ല് കുറയാൻ പാടില്ല.
12എങ്കിലും എന്ത് ചെയ്യണം? വേണം. അപ്പൊ 91-ാമത്തെ ഭേദഗതി 2003-ലാണ് പഠിക്കുക. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും മന്ത്രിമാരുടെ എണ്ണം 15% എന്താണ്? ചിലപ്പോ സ്റ്റേറ്റ്മെന്റ് ഒക്കെ തരുമ്പോ 15% കുറയാൻ പാടില്ല എന്നൊക്കെ തരും. വേഗം പോയിട്ട് അങ്ങോട്ട് ക്ലിക്ക് ചെയ്യും അല്ലേ? കൂടാൻ പാടില്ല, 15% കൂടാനും പാടില്ല, സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുടെ എണ്ണം 12-ൽ കുറയാനും പാടില്ല. ഇനി 92-ാമത്തെ ഭേദഗതി, അതും എപ്പോഴാണ്? 2003-ലാണ് 92-ാമത്തെ ഭേദഗതി. ബോഡോ, ഡോഗ്രി, മൈഥിലി, സന്താളി ഭാഷകള് എട്ടാമത്തെ പട്ടികയിൽ. എട്ടാമത്തെ പട്ടിക അറിയാലോ, ലാംഗ്വേജ് അല്ലെ, ഭാഷകളെ പറ്റി പ്രതിപാദിക്കുന്ന പട്ടിക അതാണ്, എട്ടാം പട്ടികയിലാണ് കേട്ടോ. അങ്ങനെ എന്തായി? നമ്മുടെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയായി? 22 ഭാഷ. ഈ ബോഡോയെയും ഡോഗ്രിയെയും മൈഥിലി, സന്താളി ഭാഷകളെ ഔദ്യോഗിക ഭാഷാ പദവി ലഭിച്ചതോടുകൂടി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ടോട്ടൽ എത്ര ഔദ്യോഗിക ഭാഷാ പദവികളായി? 22 ഭാഷകൾക്കാണ് ഇന്ന് ഔദ്യോഗിക ഭാഷാ പദവി ഉള്ളത്. അടുത്തത് 97-ാം ഭേദഗതി 2011 കേട്ടോ. 97-ാമത്തെ ഭേദഗതി എത്രയാണ്? 2011. ഭാഗം 9B cooperative societies എന്ന തലക്കെട്ടോട് കൂടിയിട്ട് ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. നമ്മള് നേരത്തെ പഠിച്ചു, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, ഭാഗം 9 എന്താണ്? പഞ്ചായത്തി രാജ് അല്ലെ? പഞ്ചായത്തി രാജിനെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. ഭാഗം 9A എന്താണ്? നഗരപാലിക ബില്ല് അല്ലെ? നഗരപാലിക ബില്ല് പഞ്ചായത്തിൽ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞു. അടുത്തത് ഏതാണ്? 9B. ഇങ്ങനെ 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 എന്ത് ചെയ്യാൻ ചെറുതാക്കിയിട്ട് ഷോർട്ടാക്കിയിട്ടൊക്കെ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ നന്നായി പഠിച്ചു പഠിച്ചു പോകുക. എന്നിട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ വരുന്ന ഭാഗങ്ങൾ ഇതേപോലെ ഇത് പഠിച്ച് ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യുമ്പോൾ 9 പഞ്ചായത്ത് രാജ്, 9A നഗരപാലിക, 9B cooperative society എന്ന് പഠിച്ചിട്ട് പോയിക്കൂടെ? അപ്പൊ ഭാഗം 9B എന്ത് ചെയ്തു? കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് എന്ത് ചെയ്തു എന്ന തലക്കെട്ടോട് കൂടിയിട്ട് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആർട്ടിക്കിൾ 43B ആണ്. ഓക്കെ, ആർട്ടിക്കിൾ ഏതാണ്? ഭാഗം 9B. Article ഏതാണ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിന് പറയുന്നത്? 43B. ഇതൊക്കെ പ്രീവിയസ് ആണ് കേട്ടോ, അതെല്ലാം പ്രീവിയസ് ആണ്. ആർട്ടിക്കിൾ 43B ആണ് കോപ്പറേറ്റീവ് സൊസൈറ്റിനെ കുറിച്ച് പറയുന്നത്. 2012 കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് നിലവിൽ വരുന്നത് കേട്ടോ. കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് നിലവിൽ വരുന്നത് 2012. അടുത്തത് 99-ാമത്തെ ഭേദഗതി 2014. എന്താണ് ഈ 99-ാമത്തെ ഭേദഗതിയിൽ പറയുന്നത്? നമ്മുടെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ജഡ്ജിമാരുണ്ട് അല്ലെ? അവരെ നിയമിക്കാൻ ആദ്യം എന്തായിരുന്നു? ഒരു കൊളീജിയം സിസ്റ്റം ആയിരുന്നു ആദ്യം നിലവിലുണ്ടായിരുന്നത്. അതിന് പകരം എന്ത് വേണം? കൊളീജിയം സിസ്റ്റം വേണ്ട, നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ വേണം ഇവരെ നിയമിക്കാൻ എന്ന് കൊണ്ടുവന്നത് ഏത് ഭേദഗതിയിലൂടെയാണ്? 99-ാമത്തെ ഭേദഗതി 2014. 99 9 9 എന്താണ്?
സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നതിന് കൊളീജിയം സിസ്റ്റത്തിന് പകരം ഏത് കൊണ്ടുവന്നു? നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ നിയമിതനായി. പഠിച്ചല്ലോ. ജസ്റ്റ് ഒരു 3-4 പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിവിഷൻ ചെയ്തു പോയാൽ മതി കേട്ടോ. അപ്പൊ അത്രയ്ക്ക് കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ സുഖമാണ് പഠിക്കാൻ, മാർക്ക് നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാം. ഒരു ആർട്ടിക്കിളൊക്കെ എന്ത് ചെയ്യുക, എല്ലാറ്റിനെയും ഒന്ന് ആർട്ടിക്കിളൊക്കെ ഒന്ന് ഒരു ഷോർട്ട് നോട്ട് ആക്കിയിട്ട് എഴുതി വെച്ചാൽ മതി. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ബാക്കിയൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ വായിച്ച് വായിച്ച് പോയാൽ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ 5 മാർക്ക് നമുക്ക് ലഭിക്കും. അത്രയും എന്താ പറയുക, നമ്മൾ ആ ക്ലാസ്സും അങ്ങനെയാണ് എടുത്തിട്ട് പോകുന്നത്. പിന്നെ നിങ്ങളുടെ ഡെഡിക്കേഷൻ എങ്ങനെയിരിക്കും അതുപോലെ ഇരിക്കും. ഇനി നമുക്ക് 100-ാമത്തെ ഭേദഗതി തുടങ്ങിയിട്ട് അത് നമുക്ക് കറണ്ട് അഫെയറിന്റെ മേഖലയിലും വരും, ഭേദഗതി ഭാഗത്തും എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ വരും. അപ്പൊ അത് എന്ത് ചെയ്യും, അടുത്തൊരു ക്ലാസ്സോട് കൂടിയിട്ട് ഭേദഗതി നമുക്ക് എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ക്ലാസ്സുകളുടെ ഊർജ്ജം. അടുത്ത ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. Thank you.